ഉണ്ടാവില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത തെറ്റിൻ്റെ ദോഷങ്ങളൊക്കെ നരകത്തിലിട്ട് ശിക്ഷ കൊടുത്ത് കൊടുത്തതിന് ശേഷം ഈമാനെ പരിഗണിച്ചെന്ത് ചെയ്യും?
ദോഷങ്ങളൊക്കെ നരകത്തിലിട്ട് ശിക്ഷ കൊടുത്ത് കൊടുത്തതിന് ശേഷം ഈമാനെ പരിഗണിച്ചെന്ത് ചെയ്യും?
സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും.
സ്വർഗത്തിലേക്ക് പ്രവേശിക്കും.
അള്ളാഹു ആ നരകം കാണാതെ സ്വർഗം തരുന്നവരിൽ നമ്മൾ പെടുത്തി തരട്ടെ.
അള്ളാഹു നരകം കാണാതെ സ്വർഗം തരുന്നവരിൽ നമ്മൾ പെടുത്തും.
കാരണം സഹിക്കാവുന്നതിലും അപ്പുറമാണ്.
കാരണം സഹിക്കാവുന്നതിലും അപ്പുറം.
ഏ ഈമാനെ പരിഗണിച്ച് കുറെ കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുമെങ്കിൽ പിന്നെപ്പെന്താ കുറച്ചു കാലം നരകത്തിൽ കിടന്നാൽ എന്ന് ചിന്തിക്കണ്ട.
ഏ ഈമാനെ പരിഗണിച്ച് കഴിഞ്ഞാൽ നരകത്തിൽ മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുമെങ്കിൽ പിന്നെപ്പെന്താ കുറച്ചു കാലം നരകത്തിൽ കിടന്നാൽ എന്ന് ചിന്തിക്കണ്ട.
ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇരിക്കി ഇരിക്കി. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഈ സ്വലാത്തുന്നാരിയ ആയിരക്കണക്കിന് സ്വലാത്തുന്നാരിയകളുണ്ടാകും, നീ സ്വീകരിക്കണേ റബ്ബേ.
അല്ലാഹുവേ,
അതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ടെല്ലാ ബറക്കത്തും ഞങ്ങൾക്കൊക്കെയും നീ നൽകണേ അല്ലാ. എല്ലാ വിഷമങ്ങളും നീ നീക്കണേ അല്ലാ. ദുനിയാവും ആഖിറവും ഞങ്ങൾക്കൊക്കെ റാഹത്താക്കി തരണേ പടച്ചോനെ. മുഅ്മിനെ, അപ്പൊ നമ്മളിവിടെ ഓതിയ ആയത്ത് ചില ആളുകളുടെ സ്വഭാവ ഗുണങ്ങൾ വെച്ച് ഖുർആൻ പറഞ്ഞു അവരാണ് ഭൂമിയിൽ ഏറ്റവും മോശപ്പെട്ടവർ.
മുഅ്മിനെ, നമ്മളിവിടെ ഓതിയ ആയത്ത് ചില ആളുകളുടെ സ്വഭാവ ഗുണങ്ങൾ വെച്ച് ഖുർആൻ പറഞ്ഞു അവരാണ് ഭൂമിയിൽ ഏറ്റവും മോശപ്പെട്ടവർ.
ഏതെങ്കിലും നായയോ പന്നിയോ മറ്റ് ജീവികളോ ആണ് ഏറ്റവും നികൃഷ്ടർ എന്ന് വിചാരിക്കരുത്.
ഏതെങ്കിലും നായയോ പന്നിയോ ജീവികളോ ആണ് ഏറ്റവും നികൃഷ്ടം എന്ന് വിചാരിക്കരുത്.
അങ്ങനെ ചില സൂചനകൾ മുത്തുറസൂൽ നൽകിയിട്ടുണ്ട്.
അങ്ങനെ ചില സൂചനകൾ റസൂൽ നൽകിയിട്ടുണ്ട്.
ആ ഒരു ഹദീസ് ഒന്ന് കേൾക്കി.
ഹദീസ് ഒന്ന് കേൾക്കി.
ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, യഅ്തി അലന്നാസി സമാൻ, ആളുകൾക്കൊരു കാലഘട്ടം ഇവിടെ വരാനുണ്ട്.
ആളുകൾക്കൊരു കാലഘട്ടം വരാനുണ്ട്.
അന്ന് ലാ യുത്ബഉ ഫീഹിൽ ആലിം, ആലിമീങ്ങളെ പിൻപറ്റപ്പെടുകയില്ല, ആലിമീങ്ങളുടെ വാക്കിന് വില കൽപ്പിക്കപ്പെടുകയില്ല, ആലിമീങ്ങളെ രണ്ടാം നമ്പറാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കും.
പിൻപറ്റപ്പെടുകയില്ല, ആലിമീങ്ങളുടെ വാക്കിന് വില കൽപ്പിക്കപ്പെടുകയില്ല, രണ്ടാം നമ്പറാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കും.
വലാ യുസ്തഹിയാ ഫീഹി മിനൽ ഹലീം, മാന്യന്മാരെ പരിഗണിക്കപ്പെടുകയില്ല.
മാന്യന്മാരെ പരിഗണിക്കപ്പെടുകയില്ല.
ഒരു തെറ്റ് ചെയ്യുമ്പോൾ മാന്യന്മാരെ കാണുമല്ലോ അറിയുമോ എന്ന ലജ്ജയുമുണ്ടാവില്ല.
ചെയ്യുമ്പോൾ മാന്യന്മാരെ കാണുമല്ലോ അറിയുമോ എന്ന് ലജ്ജയുമുണ്ടാവില്ല.
നമ്മളിപ്പോ അത് പറഞ്ഞാൽ ഓലെന്താ വിചാരിക്കുക, നമ്മളിപ്പോ അത് ചെയ്താൽ അവരെന്താ വിചാരിക്കുക.
നമ്മളിപ്പോ പറഞ്ഞ വിചാരിക്കുക, നമ്മളിപ്പോ ചെയ്താൽ അവരെന്താ വിചാരിക്കുക.
അങ്ങനെ മാന്യന്മാർ വിചാരിക്കുന്നതിനെ കുറിച്ച് പോലും ഒരു ലജ്ജയില്ലാത്ത കാലഘട്ടം വരും.
അങ്ങനെ മാന്യന്മാർ വിചാരിക്കുന്നതിനെ കുറിച്ച് പോലും ലജ്ജയില്ലാത്ത കാലഘട്ടം വരും.
വലാ യൂഖറു ഫീഹിൽ കബീർ, അന്ന് വലിയവരെ ബഹുമാനിക്കപ്പെടുകയില്ല, പ്രായത്തെ മാനിക്കപ്പെടുകയില്ല.
വലിയവരെ ബഹുമാനിക്കപ്പെടുകയില്ല, പ്രായത്തെ മാനിക്കപ്പെടുകയില്ല.
വലാ യുർഹമു ഫീഹി സഗീർ, ചെറിയവരോട് കരുണ കാണിക്കപ്പെടുകയുമില്ല.
കരുണ കാണിക്കപ്പെടുകയില്ല.
വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക, ഇങ്ങനെ ഒരു അവസ്ഥയില്ലാതെ വരും.
വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക, ഇങ്ങനെ ഒരു അവസ്ഥയില്ലാതെ വരും.
യഖ്തുലു ബഅ്ളുഹും ബഅ്ളൻ ദുനിയാ, ദുനിയാവിന് വേണ്ടി പരസ്പരം കൊലക്ക് പോലും അവര് തയ്യാറാകും.
തയ്യാറാകും.
കൂടപ്പിറപ്പിനെ പോലും ഇച്ചിരി സ്ഥലത്തിന് വേണ്ടി കുത്തിക്കൊല്ലാൻ തയ്യാറാവും.
കൂടപ്പിറപ്പിനെ പോലും സ്ഥലത്തിന് വേണ്ടി കൊല്ലാൻ തയ്യാറാവും.
അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറില്ല.
അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറില്ല.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
അതൊക്കെ ഒരു സന്ദർഭത്തിൽ അങ്ങ് സംഭവിച്ചു പോകുന്നതാവാം.
അതൊക്കെ ഒരു സന്ദർഭത്തിൽ അങ്ങ് സംഭവിച്ചു പോകുന്നതാവാം.
എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനും അനുജനും എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം ഉണ്ടാവുക, അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അനന്തരസ്വത്തോഹരി വെക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തർക്കം ഉണ്ടാവുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പിശാചിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് അതൊരക്രമത്തിലേക്ക് പോവുക, ഓർക്കാപ്പുറത്ത് ആ കത്തിയെടുക്കുക, കുത്തുക.
എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനും അനുജനും വൈരാഗ്യം ഉണ്ടാവുക, അതിന്റെ ഇടയ്ക്ക് പിന്നെ അനന്തരസ്വത്തോഹരി വെക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാവുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പിശാചിന്റെ ഇടപെടൽ കൊണ്ട് അതൊരക്രമത്തിലേക്ക് പോവുക, ഓർക്കാപ്പുറത്ത് ആ കത്തിയെടുക്കുക, കുത്തുക, പടച്ചോനെ തൻ്റെ കൈ കൊണ്ട് അല്ലെങ്കിൽ അച്ഛനെ
പടച്ചോനെ, തൻ്റെ കൈ കൊണ്ട് തൻ്റെ ജ്യേഷ്ഠനെ അല്ലെങ്കിൽ അനുജനെ കുത്തി കൊലപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടാവുക.
സാഹചര്യം ഉണ്ടാവുക.
സംഭവിക്കാറില്ലേ?
സംഭവിക്കാറില്ലേ?
നാട്ടിൽ സംഭവിക്കാറില്ലേ?
സംഭവിക്കാറില്ലേ?
എത്രയെത്ര വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
ദുനിയാവിന് വേണ്ടി കൊല്ലുക, ദുനിയാവിന് വേണ്ടിയിട്ട് ജ്യേഷ്ഠാനുജന്മാർ വെള്ളക്ഷാമം നേരിട്ട സമയത്ത് ഒറ്റ കിണറേ ഉള്ളൂ.
ദുനിയാവിന് വേണ്ടി കൊല്ലുക, ദുനിയാവിന് വേണ്ടിയിട്ട് ജ്യേഷ്ഠാനുജന്മാർ വെള്ളക്ഷാമം നേരിട്ട സമയത്ത് കിണറേ ഉള്ളൂ.
ജ്യേഷ്ഠൻ്റെ വീട്ടിൽ നിന്ന് അനുജൻ്റെ വീട്ടിലേക്ക് കിണറ്റിൽ വെള്ളമെടുക്കാൻ വന്നപ്പോൾ നിങ്ങളെന്നും നേരത്തെ വെള്ളം മുക്കിക്കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് മോട്ടറിൽ വെള്ളം കയറുന്നില്ല എന്ന് പറഞ്ഞ് കച്ചറയുണ്ടായി കൊല ചെയ്യപ്പെട്ട സാഹചര്യം നമ്മുടെ നാട്ടിൽ സംഭവിച്ചില്ലേ?
ജ്യേഷ്ഠന്റെ വീട്ടിൽ നിന്ന് അനുജന്റെ വീട്ടിലേക്ക് കിണറ്റിൽ വെള്ളമെടുക്കാൻ വന്നപ്പോൾ നിങ്ങളെന്നും നേരത്തെ വെള്ളം കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് മോട്ടറിൽ വെള്ളം കയറുന്നില്ല എന്ന് പറഞ്ഞ് കച്ചറയുണ്ടായി കൊല ചെയ്യപ്പെട്ട സാഹചര്യം നമ്മുടെ നാട്ടിൽ സംഭവിച്ചില്ലേ?
അള്ളാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
വെള്ളത്തിന് വേണ്ടി ജ്യേഷ്ഠൻ അനുജനെ, അനുജൻ ജ്യേഷ്ഠനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ
വെള്ളത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ
യഖ്തുലു ബഅ്ളുഹും ബഅ്ളൻ അലദ്ദുനിയാ, ദുനിയാവിന് വേണ്ടി കൊല ചെയ്യാൻ മടിയില്ലാത്ത ഒരു കാലഘട്ടം.
ദുനിയാവിന് വേണ്ടി കൊല ചെയ്യാൻ മടിയില്ലാത്ത ഒരു കാലഘട്ടം.
ലാ യഅരിഫൂന മഅറൂഫാ, ഒരു നന്മയും അവർക്കറിഞ്ഞുകൂടാ.
ഒരു നന്മയും അവർക്കറിഞ്ഞുകൂടാ.
വലാ യുൻകിറൂന മുൻകറാ, ഒരു തിന്മയും തിന്മയെയും വിരോധിക്കുവാൻ തടയാൻ അവരുണ്ടാവില്ല.
ഒരു തിന്മയും തിന്മയെയും വിരോധിക്കുവാൻ തടയാൻ അവരുണ്ടാവില്ല.
അവരങ്ങനെ ദുനിയാവിന്റെ പളപളപ്പിൽ മതിമറന്ന് ജീവിക്കും.
അവരങ്ങനെ ദുനിയാവിന്റെ പളപളപ്പിൽ മതിമറന്ന് ജീവിക്കും.
ആ സാഹചര്യത്തിൽ യംശി സ്വാലിഹു മുസ്തഖ്ഫിയാ, അള്ളാനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാൾക്ക് പതുങ്ങി പതുങ്ങി ഒളിച്ചു പോകേണ്ട സാഹചര്യം വരും.
ആ സാഹചര്യത്തിൽ അള്ളാനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാൾക്ക് പതുങ്ങി പതുങ്ങി ഒളിച്ചു പോകേണ്ട സാഹചര്യം വരും.
ദുനിയാവിൻ്റെ മയത്തിൽ മുങ്ങിയ ചില ആളുകൾ അവരൊരു സ്ഥലത്തിരിക്കുകയാണെങ്കിൽ അള്ളാനെ പേടിച്ച് ജീവിക്കുന്നൊരു മനുഷ്യന് ദീനിൻ്റെ വേഷവിധാനമായിട്ട് അവർക്ക് ഇടയിലൂടെ അപ്പുറത്തേക്കാണ്ട് പോകാൻ പോലും പറ്റൂല.
ദുനിയാവിന്റെ മയത്തിൽ ചില ആളുകൾ അവരൊരു സ്ഥലത്തിരിക്കുകയാണെങ്കിൽ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് ദീനിന്റെ വേഷവിധാനമായിട്ട് അവർക്ക് ഇടയിലൂടെ അപ്പുറത്തേക്കാണ്ട് പോകാൻ പോലും കളിയാക്കും, പരിഹസിക്കും.
കളിയാക്കും, പരിഹസിക്കും. അപ്പോൾ അതാ അവരൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ.
അപ്പൊ അതാ അവരൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ.
ഞാനിപ്പോൾ പള്ളിക്ക് അവരുടെ അടുത്ത് കൂടെ പോയാൽ കുത്തുവാക്ക് പലതും കേൾക്കേണ്ടി വരും എന്ന പേടിയിൽ യംശി സ്വാലിഹു മുസ്തഖ്ഫിയ, സ്വാലിഹായ മനുഷ്യന് ഓല് കാണാതെ ഒളിഞ്ഞു പോകേണ്ട ഒരവസ്ഥ വരിക.
ഞാനിപ്പോ പള്ളിക്ക് അവരുടെ അടുത്ത് കൂടെ പോയാൽ പലതും പേടിയിൽ സാലിഹായ മനുഷ്യന് കാണാതെ ഒളിഞ്ഞു പോകേണ്ട അവസ്ഥ വരിക.
ഞാൻ ഇപ്പോൾ ഖുർആൻ ക്ലാസ്സിലേക്ക് പോവാണ്, ആ താത്താമാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
ഞാൻ ഇപ്പൊ ഖുർആൻ ക്ലാസ്സിലേക്ക് പോവാണ്, ആ താത്താമാരൊക്കെ ഇരിക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഞാൻ ഈ പർദ്ദയിട്ട് പോകുന്ന കണ്ടാൽ ഓ ഓള് ഖുർആൻ ക്ലാസ്സിന് പായാണ്, കളിയാക്കൽ തുടങ്ങും.
ഇനിയിപ്പോ ഞാൻ ഈ പർദ്ദയിട്ട് പോകുന്ന കണ്ടാൽ ഓ ഓള് ഖുർആൻ ക്ലാസ്സിന് പായാണ്, കളിയാക്കൽ അറിയണ്ട, എല്ലെന്ത് ചെയ്യാ?
അറിയണ്ട, മെല്ലെന്ത് ചെയ്യുക? നടക്കണില്ലേ നമ്മുടെ നാട്ടിൽ?
നമ്മുടെ നാട്ടിൽ
നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ലേ?
നടക്കുന്നില്ലേ?
യംശി സ്വാലിഹു മുസ്തഖ്ഫിയാ, അന്ന് സ്വാലിഹീങ്ങൾക്ക് ലജ്ജിച്ച് തല താഴ്ത്തി പോകേണ്ട ഒരു സാഹചര്യം വരും. ഉലായിക ശിറാറു ഖൽഖില്ലാ. ഈ പറഞ്ഞ അവസ്ഥകൾ നാട്ടിൽ സംജാതമായാൽ അന്ന് ജീവിക്കുന്ന ഈ ദുസ്വഭാവങ്ങളുള്ള മനുഷ്യരാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടരെന്ന് പരിശുദ്ധ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പേടി തോന്നാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് മുഅ്മിനെ, ഇവരാണ് അള്ളാഹുവിൻ്റെ ഭൂമിയിലെ ഏറ്റവും നികൃഷ്ടർ. എന്നാൽ ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ഇന്നല്ലദീന ആമനൂ, നിഷ്കളങ്കമായ ഈമാനുള്ളവർ, വഅമിലുസ്സാലിഹാത്ത്, ആ ഈമാനിനനുസരിച്ച് സാലിഹായ അമലുകൾ ചെയ്തു പോകുന്നവർ, ഉലൈക ഹും ഖൈറുൽ ബരിയ്യ, അവരാണ് ഭൂമിയിൽ ഏറ്റവും ഖൈറുള്ളവർ. ജസാഉഹും ഇൻദ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്കുള്ള പ്രതിഫലം ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അത് ജന്നാത്തു അദ്ൻ, അദ്ൻ എന്ന സ്വർഗമാകുന്നു. അല്ലാഹ് തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അടി അതിൻ്റെ അടിവാരങ്ങളിലൂടെ അരുവികളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ആ സ്വർഗത്തിൽ ഖാലിദീന ഫീഹാ അബദാ, കയറിക്കഴിഞ്ഞാലെന്നെന്നും അവരവിടെ സ്ഥിരതാമസക്കാരായിരിക്കും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തി തരട്ടെ. ഈ മജ്ലിസൊക്കെ അള്ളാഹുവിനൊരു കാരണാക്കി തരട്ടെ. റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരിൽ തൃപ്തിയുള്ളവനാണ്. വറളു അൻഹു, അവർ അള്ളാഹു.